ലാസ്റ്റ് ഓണത്തല്ല എന്തായാലും ഉണ്ടാവും. ഭയങ്കര എന്താടാ മാവേലി ഞാൻ പറഞ്ഞപ്പോ ടെൻഷനായാ?
ഷോൺ ഇറക്കി.
ഇങ്ങനെയൊന്നും അല്ലടാ.
എടാ പടിയിരിക്കുന്നിട്ട് വേറെ വള്ളി.
സ്വന്തം കാറിലിട്ട് തന്നെ അടിച്ച് പൊട്ടിച്ച് ഈ വട്ടത്തെ ഓണം സൂപ്പർ ആയിട്ടുണ്ട്.
ഹാപ്പി ഓണം. ഞാൻ എന്താ പറഞ്ഞ, ഓണം സ്പെഷ്യൽ നന്നായോട്ടെ. എല്ലാവരും ചായ ടോക്സ്, ചായ വിത്ത് ടോക്സ് അല്ലേ? ചായ ചായ.
Very good morning. ഞങ്ങളിപ്പോൾ എല്ലാവരും ചായ് ടോക്സ് വിത്ത് വൈപ്പർ ഗുഡിന്റെ എല്ലാവരും അതിൻ്റെ ഒപ്പം തന്നെ അഭിഷേകും മുസ്തുവും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ചെറായിലുള്ള എന്താ അലെ അലൈ ബീച്ച് റിസോർട്ടിലാണുള്ളത്. എന്താണ് ഇവിടുത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ് ടോക്സ് തുടങ്ങിയതിൻ്റെ ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഇവിടെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. കുറേ സംഭവങ്ങളുണ്ട്. ദേ പൂക്കളം ഇടാൻ പോകുന്നുള്ളൂ. പിന്നെ മാവേലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഭി ചെറിയൊരു മീറ്റിങ്ങിലായതുകൊണ്ട് തിരക്കാണ്. അപ്പൊ ഞാനും മുസ്തും കൂടെയാണ് ഇപ്പം പൂക്കളം ചെയ്യാൻ പോകുന്നത്. മുസ്തു ആദ്യം പറഞ്ഞു കഥകളിയെ വരയ്ക്കാന്ന്. അത് കഴിയുമ്പോൾ സിമ്പിൾ മതിയോന്ന് ചോദിച്ചു. ഞാൻ സിമ്പിൾ വേണ്ട, ആ പൂ കുറവായതുകൊണ്ട് എന്നാലും കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് സംഭവമായിട്ടുള്ള ഒരു വരയാണ് ഞങ്ങളിവിടെ വരയ്ക്കാൻ പോകുന്നത്.
നമ്മുടെ പൂ കുറവല്ലേ, അതുകൊണ്ട് ഉം കുറച്ച് മതി. ആ
അതിൻ്റെ ഒപ്പം ലാസ്റ്റ് ഓണത്തല്ല എന്തായാലും ഉണ്ടാവും. അതിനുള്ള പിള്ളേരൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം.
ഇവിടെ
ചലോ ഗൈസ്,
എന്താ
നല്ല കളർ ഉണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഇങ്ങനെ നോക്കുമ്പോ കണ്ടോ, മാവേലിയുടെ മീശയാണ് ശരിക്കും പറഞ്ഞ ഹൈലൈറ്റ്. ഇത് എന്റെ തലയിൽ ഇതൊരുമാതിരി ഭയങ്കര
ഷോൺ ഇറക്കി.
മാവേലിയുടെ കിരീടമാണ് ഇത്.
ഇതാ കറക്റ്റാ.
മീശ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഓക്കെ, അപ്പോ cameraman cum partner cum mister Shon.
മീശ എവിടെ?
മീശ ഉണ്ട്, മീശ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നു, ഞാൻ വേറെ ഇടത്തേക്ക് വെച്ചു. അപ്പൊ ഇതൊക്കെ വെച്ച സംഭവം നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്.
ആദ്യം എന്നിട്ട് നമ്മുടെ മാവേലി.
മാവേലി നമ്മുടെ വൺ ആൻഡ് ഓൺലി തുളു, അവനാണ് അർഹൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
തുളസി
അപ്പൊ അങ്ങനെ ഒരു വൈബ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ കൂടെ കൂടിക്കോ കൂടിക്കോന്ന് പറഞ്ഞപ്പോ ക്യാമറമാൻ നേരെ പോകുന്നത് ആക്കി.
ശരി, നമുക്കപ്പോ പൂക്കളം സ്റ്റാർട്ട് ചെയ്യാം.
ചലോ ഗൈസ്, അപ്പൊ നമുക്ക് വരയ്ക്കാം. ഓക്കെ, ഇതൊരു പാട്ട്
ഡിസൈൻ കരോ.
ഇവന് വട്ടം വരയ്ക്കാൻ അറിയില്ല.
അറിയില്ല, ഷോണറിയോ വട്ടം വരയ്ക്കാം.
വരച്ചോ.
അയ്യോ,
അത് ഊരി പോയി.
ഒരാളെ ചവിട്ടണം.
ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ട് പോണ്ടില്ല.
ഇവിടെ വരലൂട്ടാ.
അത് അത് ലൂസാവാൻ പറ്റില്ല കേട്ടാ.
ആ എനിക്ക് ടെൻഷനാവും.
ലൂസാവാണ്ട് മെല്ലെ മെല്ലെ വന്നാൽ മതി. ആ, എന്നിട്ട് അവിടെ നിർത്തിക്കോ. ഏയ് ലൂസായി ലൂസായി. അത് നന്നായി വലിച്ചിട്ട് ചെയ്യാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്. ശരിയാവില്ല, ശരിയായി ലൂസായി. ആ
ഇത് ഞാൻ കൊടുത്ത് അവർ തന്നത് ഇപ്പൊ വരും.
ഞാൻ നനച്ചത് അല്ല, ഞാൻ சொன்னது
ആ അതന്നെ.
ആനാ എനിക്ക് കിടച്ചത്.
ഇനി
പരിപാടി ഉറങ്ങിയപ്പോ ഏഴുമണിയായി. ഇന്നലെ രാത്രി വന്നിട്ട് ഫുൾ പാട്ടും സംഭവം വൈബായിരുന്നു. റിസോർട്ടിന്റെ കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല വൈബാണ് ഇവിടെ. പ്രൈവറ്റ് വില്ല പോലത്തെ ഒരു സംഭവമാണ്. ഹോസ്റ്റേഴ്സിന്റെ ഹോസ്റ്റേഴ്സിന്റെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാലോ, നമ്മൾ തന്നെ ഹോസ്റ്റേഴ്സിന്റെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് വില്ല, നാല് റൂം. നമ്മളിപ്പോൾ മേലെയാണ്, ഇതിന്റെ താഴെയുണ്ട്, then ഇതിന്റെ താഴെയുണ്ട്. മെയിൻ പിന്നെ നമ്മുടെ ലൈക്ക് ഒരു ഇവിടുത്തെ വേഴ്സ് കാലത്ത് ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല രസമായിരിക്കും ഈ സംഭവം കാണാനായിട്ട്. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹെവി തിരമാലയാണ്. ലൈക്ക് ഇങ്ങനെ അടിച്ച് മുഖത്തോട്ട് വരും. കാലത്ത് നല്ല രസമായിരുന്നു. രാത്രി കിടന്നുറങ്ങി കഴിയുമ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു വേവ് ഫീൽ ചെയ്തു, ലൈക്ക് ഇങ്ങനെ ഒരു ഒരു ഷെയ്ക്ക് ഫീൽ ചെയ്തു. കാരണം ആ ഒരു തിരമാല എടുത്ത് പോണ സമയത്ത്. പിന്നെ ബലൂൺ വാങ്ങിച്ചിട്ടുണ്ട്. ബലൂൺ വാങ്ങിച്ചിട്ട് ഒരു ഗെയിമുണ്ട്, ഉറിയടി ഉണ്ട്. ഉറിയടിയുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. സോ ആ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ മത്സരം അത് ആ മുസ്തുവാണ് പറഞ്ഞത് നമുക്ക് അങ്ങനെ ഒരു പരിപാടി ചെയ്യാന്നുള്ളത്.
നീന്തൽ മത്സരം. ജസ്റ്റ് വെറുതെ എടുക്കാം. ആ, എന്തായാലും ചെയ്യാം, ലാസ്റ്റ് ചെയ്യാം അത്.
അപ്പൊ ആ ക്രിയേറ്റീവ് ആയിട്ട് മുസ്തുവാണ് പറഞ്ഞത്.
അല്ല, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്.
അത് ഒട്ടും നമ്മൾ പ്ലാൻഡ് അല്ലായിരുന്നു. Thank you so much. മുസ്തുവാണ് പറഞ്ഞത് നമുക്ക് നീന്തൽ കോമ്പറ്റീഷൻ വെക്കാന്നുള്ളത്. ആൻഡ് ഒരൊറ്റ ഒരു കണ്ടീഷനുള്ള മുസ്തുവിന് ജയിച്ചു കഴിഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കണം.
അത് വേണം, എന്നാലേ ഒരു ഇത്
ഗിഫ്റ്റ് ഉണ്ടോ?
ഗിഫ്റ്റ്
ഗിഫ്റ്റ് ഉണ്ടോ?
ഉണ്ടാവുള്ളൂ.
ഇല്ലാണ്ട് പറ്റില്ല അല്ലേ?
ഗിഫ്റ്റ് ഇല്ലാതെ പറ്റില്ല, ഗിഫ്റ്റ് വേണല്ലോ.
എന്നാലേ ഒരു വാശിയിൽ കളിക്കുള്ളൂ.
അപ്പൊ നമ്മൾ ഗിഫ്റ്റ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
എന്താ ഗിഫ്റ്റ്?
അത് സർപ്രൈസാ, അത് സർപ്രൈസ്.
അല്ല, നല്ലൊരു വാശി ഉണ്ടാവുള്ളേ.
ആ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്, ജയിക്കുന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ട്.
വലിയ ഗിഫ്റ്റാ, ചെറിയ ഗിഫ്റ്റാ?
ഇത്രയുള്ള ഗിഫ്റ്റ്.
അതെ, നമുക്കൊരു കെട്ട് കയറുണ്ട്, അതില് അത്ര വലിപ്പത്തിൽ കൊടുക്കുന്നത്.
ഓക്കെ.
അതെ, അതിൽ മുത്ത് പുറത്ത് കൊടുക്കാം നമുക്ക്.
കസേര കളിയൊക്കെ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കസേര കളി ഇവിടെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ സെറ്റ് ചെയ്യാം.
പക്ഷെ ഉം.
ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആട്ടോ, നല്ല റൂമുണ്ട്.
ആളെ കാണിക്കാതെ.
ഇതാണ് നമ്മുടെ ഡാൻസ്. പാഞ്ഞു കളഞ്ഞു. പക്ഷെ അവൻ ഈ സ്പ്രിങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡാൻസ്, ഭയങ്കര കൊറിയോഗ്രാഫർ, സ്പോട്ട് ഡാൻസിങ്. ഇന്നലെയൊക്കെ വെളിച്ചെണ്ണ കടുകളിട്ട അവസ്ഥയായിരുന്നു. ആള് ശ്രദ്ധിച്ചില്ല ക്യാമറ ഓൺ ആണെന്നുള്ളത്. അതാണ് അടുത്ത് തന്നെ ക്യാമറയിൽ കുടുങ്ങും.
നന്ദു
നന്ദു ക്യാമറ ഓഫ് ചെയ്തു വായോ.
ദേവന് ഫോൺ തരുമോ?
ക്യാമറ ഓഫ് ചെയ്തടാ, നിന്റെ കുണ്ടി കിട്ടും. ഓക്കെ, നമുക്ക് അപ്പൊ മുസ്തു വെയിറ്റ്.
ദേവന് ഫോൺ എടുക്ക്.
എന്റെ ഫോണിൽ ചാർജ് ഇല്ല.
എന്റെ റേഞ്ച് ഇല്ല.
അതിന്റെ ഓക്കെ
ആ സബാഷ്. എന്തിനാ പടം നോക്കാനാ?
ആ,
ആ തുളു എന്ത് ചെയ്യാ അവനല്ലേ?
ഫുൾ ടൈം തുളസി നോക്കി പൂക്കളായിട്ടിട്ട് വന്നിട്ടുണ്ട്. വേറെ അവിടെ ഒന്നുമില്ലേ? ട്രൗസറാ
ആ അതൊരു അഞ്ചു മിനിറ്റ് ഇട്ടിട്ട് മാറ്റിക്കോ. ആഗ്രഹം കൊണ്ട് സാധിച്ചോ.
അടുത്ത ഡിസൈൻ കൊണ്ട്
പക്ഷെ അത്രക്കുള്ള പൂവ് നമ്മുടെ ഇല്ല.
ആ ഇതാണ് ഞാൻ നിനക്ക് അയച്ചു തന്നത് ഷോനുവിന്. ഇതാ ഞാൻ അയച്ചു തന്നെ. ആ
ഈ സർക്കിൾ എന്തോ അപാകത.
അതല്ലേ പറഞ്ഞ ഒരു അഞ്ചു മിനിറ്റ് ഇട്ടോളേ.
തുളസിയാണ് നമ്മൾ മാവേലിയായിട്ട് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്. തുളസി അപ്പോഴേക്കും ഷർട്ടൊക്കെ ഇട്ടിട്ട് സെറ്റായി വന്നു. സേഫ് ഗെയിം.
ഇന്നലെ പോയി ഷർട്ടൊക്കെ എടുത്തിട്ട് വന്നു. അപ്പൊ ഒരു അഞ്ചു മിനിറ്റ് വേണമെങ്കിൽ ഇട്ടിട്ട് ആ ഒരു സന്തോഷം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി കിരീടം വെച്ച് വരും.
ഇനി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം നമുക്ക്.
എന്തേ എന്തേ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എത്തോളൂ എടാ, അത് പോയി. മാവേലിയുടെ കോസ്റ്റ്യൂം എവിടെ?
അറ്റത്തിരിക്കുന്നു.
അത് അതൊക്കെ ആ ഓക്കെ ഗൈസ്, ഞാൻ മാവേലിയുടെ കോസ്റ്റ്യൂം കാണിച്ചു തരാം.
ശ്ശെ, അവിടെ പിടിക്കും.
മൾട്ടിപ്പിൾ ടാലന്റ്.
ഇപ്പൊ ഒന്നായില്ലേ?
രണ്ട് മൂന്ന് നാല്.
ഇനി ഒരു രണ്ട് മൂന്ന് ഒരു ഇവിടെ
എന്തായാലും വരക്കുണ്ട്, അത്ര പൂവുണ്ട്,
കറക്റ്റ് ആയിരിക്കില്ലേ?
ആ
രണ്ട് അല്ല, ഇതുകൂടി ഇങ്ങോട്ട് വരേണ്ടി വരും.
ബാക്കി കളറടിക്കാം.
ജാൻമണി വരണുണ്ട് ഗൈസ്. ജാൻമണി വൈകിട്ട്. ഇപ്പൊ കാണിച്ചു തരാം കോസ്റ്റ്യൂം കേട്ടോ. ഏ ഗൈസ്, ആക്ച്വലി അവരവിടെ പൂക്കളത്തിന്റെ പരിപാടിയിലാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മറ്റേ നമ്മുടെ മാവേലിയുടെ കോസ്റ്റ്യൂംസ് കാണിച്ചു തരാം. കുറേ സംഭവങ്ങളുണ്ട്. തുളസി ഇട്ട് കഴിയുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇതാ ഇത് രണ്ടെണ്ണം ഉണ്ട്. കയ്യിൽ ഇങ്ങനെ നമ്മൾ കെട്ടില്ലേ ആ സംഭവം സാധനം ഇങ്ങനെ കെട്ടിക്കൊടുക്കണ പോലത്തെ.
ബാഹുബലിയുടെ
ആ ബാഹുബലിയുടെ അല്ല മഹാബലിയുടെ. Then വളയുണ്ട്. ഇതേപോലത്തെ ഒരു സംഭവം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇത് മറ്റേ
ചായ ടോക്സിന്റെ പ്രൊമോഷൻ ബോർഡ്.
ബാക്ക്ഗ്രൗണ്ടിൽ ചായ് ടോക്സിന്റെ ആഡ് പോകുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിഷേകിന്റെ പേജുണ്ട്, അതും മറക്കരുത്. ഇത് നമ്മുടെ മാവേലിയുടെ മുടിയാണ്. ഇതൊരുമാതിരി കാക്ക ഇലക്ട്രിക് ഷോക്കിൽ അടിച്ച് മരിച്ച പോലത്തെ അവസ്ഥയാണ്. പക്ഷെ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇന്നലെ നിന്നെ മുല്ലപ്പൂ ഫ്രീസറിൽ വെച്ചിട്ട്
ആ അപ്പോൾ അത്യാവശ്യം നല്ല നീണ്ട മുടിയാണ്. ഇത് നമ്മുടെ ഈ സംഭവം ഇങ്ങനെ ഇടില്ലേ, ഈ സംഭവം ഭരതനാട്യം കളിക്കണവർക്ക് അറിയാൻ പറ്റും.
ഒരു കാണുന്ന മനസ്സിലാവും.
ഈ സംഭവം ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ കെട്ടണ സംഭവം. ദാ ഇതിങ്ങനെ കെട്ടണതാണ് യെല്ലോ പാൻറ്. പിന്നെ ഇത്. സോ ഇതൊക്കെയാണ് നമ്മുടെ മാവേലിയുടെ കോസ്റ്റ്യൂം കളർ യെല്ലോ. കിരീടം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ മാവേലി ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് പൂക്കൾ എന്തായി നോക്കാം. ഓക്കെ,
ഷവലിയാർ പട്ടം കിട്ടിയ
ഇത് നേരത്തെ കിടക്കുമ്പോഴേ അപ്പൊ അവൻ വരുമ്പോ തന്നെ അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. അവന് ടെൻഷനായിട്ട് ബാത്റൂം പോയെന്ന് തോന്നണേ മാവേലി ആവാനായിട്ട്.
അതിനാ കിട്ടിയ
അപ്പൊ ആ ലൂസ് മോഷൻ എന്നൊക്കെ.
സൗണ്ട് കറക്റ്റ് അല്ല, അതാണ് കറക്റ്റ് ആവേണ്ടിരുന്നത്.
പക്ഷെ എനിക്ക് വരയെ പറ്റി വലിയ വിവരമില്ലാത്തോണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആടാ എനിക്ക് മനസ്സിലാവണില്ലേ എവിടെ വിഷയം. ആക്യുറേറ്റ്.
ചെയ്യേണ്ടത്
തുളുവേ തുളു, എന്താടാ മാവേലി ആവാൻ പറഞ്ഞപ്പോ ടെൻഷനായാ? കുളിക്കോ നീ?
കരയാന്നുണ്ട്.
വിഷമിക്കണ്ട, സിമ്പിൾ അല്ലേ, ജസ്റ്റ് ഡ്രസ് ഇട്ടിട്ട് കുറച്ചുകൂടെ നിന്നാ മതി. ഈശോയെ,
അപ്പോഴും മുണ്ടിട്ടിട്ട്
മുണ്ടുടുത്തില്ലേ? ടെൻഷൻ ഉണ്ടോ നിനക്ക് മാവേലി? ഇല്ലേ? ആ കുളിക്കാത്ത മാവേലിയാണ് ഗൈസ്. അപ്പൊ കുറച്ചുകൂടി ഭംഗി ഉണ്ടാവും. എന്നാ തുടങ്ങ, അതൊക്കെ ഇട്ടു തുടങ്ങി.
അത് ഞാൻ സെറ്റാക്കി കൊടുക്കാം.
ആ കൊല്ലത്തെ മാവേലി നീയാ.
ചാറ്റ് ജി പി ടിയിലൊക്കെ നോക്കിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാളെ ഇൻട്രൊഡ്യൂസ് തരാം. മാവേലി. ബാക്കി സെറ്റ് ചെയ്യട്ടെ, കുറച്ച് പണിയുള്ളൂ. ആ ബാക്കി ഒരു ഏകദേശം മറ്റേ ബാഹുബലി ചെയ്തു. ഇത് അത് കൈമാട്ടാണുണ്ട്. ഇത് എവിടെയാണെന്നറിയോ?
ഇതെന്താ ഇങ്ങനെയൊന്നും അല്ലടാ.
പിന്നെ
ഇതൂരെ ഈ പൊട്ടനെ കൂടിയാ തോറ്റു.
ഏത്
ദൂരെ
ബാക്കിൽ മറ്റേ കെ സി ബിയിലെ കണക്ഷൻ പോലെ ഇരിക്കണേ. നീ വെറുതെ ഊരാ നിക്കല്ലേ,
താങ്ങാൻ വല്ല ഇട്ടിട്ടുണ്ടോ നീ?
ഇലക്ട്രീഷ്യൻ വിളിച്ചിട്ടോ.
ഇത് ഇതെന്തിനാ? ഇത് എവിടെയാടി?
എടാ ദൂരെ ഇതിങ്ങനല്ല.
ഇതെവിടെയത്?
പിന്നെ ഇതെങ്ങനെയാ?
ഈശോ, ഇത് ഈ സാധനം ഇങ്ങനല്ല.
ബാഗിൽക്കല്ലേ?
അല്ല, ഇത് മാറ്റിയേ പടച്ചോട്ടാ, അപ്പൊ തന്നെ എടുത്തിട്ടേക്ക. ഇത് മാറ്റ്, ഇത് മാറ്റാൻ.
ഇത് വേണ്ട,
ആ ശരിയാ.
നിക്ക് നിക്ക് നിക്ക്.
അതൊരു സാധനം കൊഴിഞ്ഞു വീണേ. അയ്യോ.
ഇത് കിട്ടി.
അപ്പൊ ഞാൻ കെട്ടിക്കോ. നീ നോർമലി ബർമുട ഇത് കെട്ടണ പോലെ കെട്ടിക്കോ.
പറയടാ സംസം, പറയാനുള്ളത് പറ. ഓണായിട്ട് എന്ത് പരിപാടി?
എന്ത് പരിപാടി?
ഗ്ലാസ് കൊള്ളാരാ കണ്ണാടാ.
ഏത് മൂട്?
എന്റെ
അതിനെ സൂചി ചോദിച്ചേ.
ആ
ഏ
കണ്ണട കണ്ണട
ഈ ഷർട്ട് എവിടെ കണ്ടുപരിച്ചിട്ടുള്ളടാ?
എടാ എടാ പിന്നെ
പിന്നെ തരില്ല
നിനക്കെന്തിനാ പിന്നെ?
എനിക്കാണോ കൊടുക്കില്ല. ഇങ്ങനെ
മാമന്റെ മേലില്ലേ അവിടെ രണ്ടുപേരും കളിച്ചോ.
നിനക്ക് അവിടെ നാടാ ഇതിനും മാത്രം മാമന്മാര്. ഏ ഒന്നും പറഞ്ഞ രണ്ടാം വാക്കിനും മാമനാണല്ലോ.
മാമനല്ലേ
ഇതൊക്കെ വലിച്ചൂരി കളയരുത്. അവിടെ ഇവിടെ കുറെ പിന്നെ കുത്തിയിട്ടുണ്ട് ഞാൻ കേട്ടാ.
രക്ഷവലി.
ഇനിയും വേണോ പിന്നെ?
പിന്നെ ഇനി എനിക്ക് സാരിയിൽ കൊടുക്കാനുള്ള പിന്നുള്ള അവിടെ വച്ചേ മാവേലി.
വെച്ച് നോക്കിട്ട് നിനക്കായിരുന്നു മാവേലി മാച്ച്
ആ
നിനക്ക്
പക്ഷെ അത് വെട്ടിക്കാനല്ലേ അത് പിള്ളേര്.
തുളസി.
ഇത് കുഴപ്പമില്ലല്ലോ.
അതെ, എന്തൊരു കേസ്?
ഇത് ചാമ്പല്ല നൈസായിട്ട്.
ആനക്കൊമ്പ് ഏത് മാവേലി?
എഫ്രോണ എഫ്രോണ
റിച്ച് മാവേലി. അതൊരു പാതാളത്തേക്ക് പോണായിട്ട് മുമ്പുണ്ടായിരുന്നതാ.
എഫ്രോണ എഫ്രോണ ചാമ്പിയല്ലേ?
ഡ്യൂപ്ലിക്കേറ്റാ.
ഏ
ആ
കള്ളൻ.
ഇവളുടെ പിന്നെ ചോദിച്ചു ചോദിച്ചു പണ്ടാരം.
പിന്നെ
ഇതിന് പിന്നെ
ഇത് വേണ്ടടാ, ഇത് ഞൊറിയാ.
ഞൊറി വാട്സ് ഞൊറി.
ഞാൻ പിന്നെ പറഞ്ഞേ.
രാത്രി പത്തരക്ക് പോയിട്ട് അഞ്ചോട് ചോദിച്ചാ
ആണോ?
അത് നല്ലോണം.
മുണ്ടൊന്നും തരുമായിരുന്നോ?
കസമുണ്ടോ?
അപ്പൊ അവനാ അമ്മ എടുത്തോണ്ടൊന്നും
ആ
ആണോ?
മുണ്ടാതെ
ഏ
കൊള്ളാം.
എടാ
കസമുണ്ട് വേണോ പൊട്ടാ?
ഓണ ഷർട്ട്.
എടാ നിനക്കെന്തായാലും ഇത് കഴിഞ്ഞ് മുണ്ടിടണം.
ആ നിനക്ക്
ആ ആ കഷ്ടപ്പെട്ടൊരു ഷർട്ട് കൊണ്ടുവന്നിട്ട് ഇതേ ഇരിക്കണു ഷർട്ട് അവിടെ ഒറ്റയ്ക്ക്.
മുണ്ട നിന്റെ പേര്
ഞാൻ പൊക്കിയാ.
അന്ന് ഈ ഷർട്ട് നയിച്ചിട്ട് ചാമ്പല്ലേ?
ഓക്കെ.
ഓ ഇത് വേണ്ട, ഇതല്ല
ഓക്കെ.
ഓണവില്ലിൻ തമ്പുരു നീട്ടും വീടാണ് ഈ വീട്.
ആർഭാടാവും.
ആ മറ്റേ ഐറ്റക്കിനുള്ള ഇശു
ദേനാ ദേനാ.
അത്തിന്തോരിന്തകത്തിന്തോ രസം കേട്ടാ.
ആ സരസു.
ഇതിന്റെ വയറ് വയറ് കാണില്ലല്ലോ.
ഞാൻ ഇങ്ങനെ കാണില്ല.
കഥകളി, കുമ്മാട്ടികളി,
ഉമ്മ
നൈസായിട്ടെല്ലാം ഇതായിട്ട്
ഇതാ കൊട്ട് കാണാല്ലേ നിനക്ക്?
അതേ അടിയില്
കൊട്ടുണ്ട്.
ഇത് വള്ളം വള്ളംകളി താമര വെച്ചിട്ട്
വള്ളംകളി. മുന്നൂറ്റതല്ലേ?
ആ മുന്നൂറ്ററുപത് കാണിച്ചു തരും. ആയിരത്തി സംതിങ് ഉണ്ട്.
പറ്റി.
വ്ളോഗ് എടുക്കുമ്പോ എന്റെ മോളല്ലേ ഇരിക്കണത്? എന്നെ പൊട്ടുന്നു
എന്തിനായിരുന്നു?
തുളുവേ, പൊന്നംകുടത്തിനെ എന്തിനാ പൊട്ടെന്ന് ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞത്?
മാമന്റെ.
കാക്ക കുളിച്ചാ കൊക്കാകും.
അല്ലല്ല, വേറെന്തോ എന്തോ ആ, എന്തോ വിറയല് വരണമെന്ന് അങ്ങനെ എന്തോ ചോദിച്ചായിരുന്നല്ലോ.
അറിയില്ല.
ആ, നീയല്ലേ പറഞ്ഞത്?
അവളതവളെ പണി തരാൻ.
ആ ഉണ്ട്.
എന്റെ മാമന്റെ
അങ്ങനല്ല, പതുക്കെ.
മാവേലിക്കൊട്ടും ക്ഷമയില്ല.
ഡാ അന്റെ പാലം പോയി നീ.
പാലം പോവാനായിട്ട് എന്തത്?
പാലാരിവട്ടം പാല.
അത് വിടർത്ത് കുറച്ച്
ഏയ്
ഞാൻ മോളിലേക്ക് പോകുന്നല്ലേ?
ആളെ ചെയ്യട്ടെ.
അവൻ പേടിച്ചിട്ടവൻ.
എന്നിട്ട് പ്രസ് ചെയ്യും.
ശ്ശ്, ശ്ശ്. അത് നോക്ക് ഷിറ്റ്സു.
നിന്റെ മറ്റേ സംഭവം ഉണ്ടോ?
പ്രസ് ചെയ്യുന്നിട്ട് ഒന്ന് പ്രസ് ചെയ്യും.
മസ്കാര മസ്കാര.
അത്ര ഇതൊന്നും പെയിനൊന്നുമില്ല.
നിന്റെ മീശയ്ക്ക് എന്താ രോമാഞ്ചം വരുന്നു?
ഗ്രൂപ്പ് ചർച്ചയ്ക്ക് പോയിട്ട് വന്നാന്ന്.
എടാ, പടിയിരിക്കുന്നൊരു വേറെ വള്ളി.
ഒരു ഒരു ആകെ മൊത്തം ടോട്ടലി സെറ്റ് ആയിട്ടുണ്ട്.
നെക്സ്റ്റ് വൺ മോർ.
എന്നാലും ഒരു ആ, ഒരു ഒരു ഫുൾ റൗണ്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കലാപരിപാടികളുണ്ട്. സ്റ്റാറ്റ്യൂ അല്ല, അങ്ങനെ
ആ
മാവേലി ഫൈനൽ.
ആ
ആ ഏത് മൂട്
ഞാൻ ഒരുങ്ങിയിട്ടില്ല ഗൈസ്, ഞാൻ ഓട്ടപ്പാച്ചിലായിരുന്നു. സോ ഫൈനലി നമ്മുടെ മാവേലി സെറ്റ് ആയിട്ടുണ്ട്, ഒരുങ്ങിയിട്ടുണ്ട്. മാവേലിയുടെ ഫൈനൽ ഔട്ട് ഞാൻ കാണിച്ചു തരാം. വായോ. അതിന്റെ ഇടയിൽ മീശ എടുത്ത് കൊടുത്ത് ചാർലി ചാപ്ലിൻ.
ചാർലി ചാപ്ലിൻ കേക്കണ്ടത്.
മാവേലി ഒന്ന് തിരിയോ? മറ്റേ ദിലീപ് പറയില്ലേ, കടവാതിൽ തുറന്ന് വരട്ടെ കടവാതില്.
ആ ശക്തി പിടിച്ചിരിക്കണത്. ഈ കടല് നോക്കണം മാവേലി.
കടലമ്മ കരിഞ്ഞല്ലേ പറ്റുന്നത്.
അമ്പോ നോക്കിയോ? ആ നൈസ് തിരുന്നേ തിരുന്നേ.
Once more.
Higher, higher. Move your body, feel the beat. Good to fire, good to fire, never tire, never tire. Let the rhythm make you free. Hands up high, feel the vibe.
ഗൈസ്, നമ്മൾ ഓൾറെഡി ഡ്രസ്സ് ലേറ്റ് ആണ്. പക്ഷെ എന്നാലും ആ, ഇവിടുത്തെ കുറച്ച് സംഭവങ്ങൾ പറയാനാണ് ഞാനിപ്പോൾ ധൃതി പിടിച്ച് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. സ്പെഷ്യലി ഫോർ ഫാമിലീസ് ആൻഡ് ഗ്രൂപ്പായിട്ട് വരുന്ന ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. റൂം കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആണ്. നാല് റൂംസ് ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ട് വന്ന് നിന്നായിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാനായിട്ടുള്ള വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഫുഡും സംഭവങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെ കിട്ടും. ബീച്ചിൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഫിഷും സംഭവങ്ങളൊക്കെ കിട്ടും. അതേപോലെ ഈവനിങ് ടൈമിൽ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടോ, കാരണം ഇത്തവണ തിരയൊക്കെ കൂടുതലാണ്. ആ ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് വന്ന് കഴിഞ്ഞിട്ട് നല്ല രസമായിരുന്നു ഇവിടെ നിന്ന് ചില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഓണപ്പരിപാടി തുടങ്ങാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ധൃതി പിടിച്ച് പറയുന്നത്. അപ്പോൾ ആകെ മൊത്തം ടോട്ടലി ഡീറ്റെയിൽസ് ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്, അതിൽ കയറി നോക്കുക. എന്നിട്ട് ഇപ്പോൾ ഓണം വെക്കേഷനൊക്കെ വരുമല്ലോ, അപ്പോൾ പിള്ളേരൊക്കെ കൊണ്ട് ചുമ്മാ അങ്ങ് ഇറങ്ങ്. ആ
ഒരു ഡാൻസ് പഠിക്കണ കാര്യം നമുക്ക് കണ്ടോണ്ടിരിക്കണം എല്ലാരും.
വാടാ വാടാ വാടാ, ഓടാ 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 ഓടാ.
കഴിഞ്ഞില്ലേ?
ഓടാ.
ആ.
അയ്യോ കാറ്.
സ്വന്തം കാറിലിട്ട് തന്നെ അടിച്ച് പൊട്ടിച്ച് ഈ വട്ടത്തെ ഓണം സൂപ്പർ ആയിട്ടുണ്ട്. ഒരു വെറും ഒരു മിഠായി സമ്മാനത്തിന് വേണ്ടിയാണ് ലക്ഷങ്ങൾ വരുന്ന കാർ നശിപ്പിച്ചത്.
ഞാൻ എന്തിനടിക്കും ഞാൻ എന്തിനടിക്കും ഞാൻ എന്തിനടിക്കുന്നത്?
ഊതി പൊട്ടിക്കണോ
ഇപ്പോഴല്ല സ്റ്റാർട്ട് പറയുമ്പോ
ഒരു ഒരെണ്ണം പൊട്ടിച്ചാ മതിയാ?
ഒരെ പൊട്ടിച്ചേ ഫുള്ള് വീർപ്പിച്ചിട്ട്.
എന്തിനാ?
തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല. ആ വിടറാ,
ദേവുല്ലേ?
പേടിയതുകൊണ്ട്.
എനിക്ക് അതിനും വലിയ പേടിയാ.
ആ വീർപ്പിക്കരുത്. പറയുമ്പോ പറയുമ്പോ ആളാ. Three two three two one start.
ചുണ്ടിൽ വന്ന് അടിക്കും.
ഈ ഈ ആ ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. ഇനി സെക്കൻഡ് നോക്കാം, സെക്കൻഡ്. നമ്മള് ഫസ്റ്റ് ആയി. നമ്മുടെ മുസ്തു ഫസ്റ്റ്. ആ സെക്കൻഡ്, ആ തേർഡ് അഭിഷേക്. അഭിഷേക് ഹോസ്പിറ്റൽ.
എനിക്ക് പേടിയാണ്.
ആ സംസ.
അല്ലത് പൊട്ടിയാ എനിക്ക് പേടിയാ. ഞാൻ ഞാൻ തോറ്റു.
ആ അതെ ആ അത് കൈ കൊണ്ട് foul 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 foul.
എടാ, അത് നേരെ കണ്ണിലേക്ക് വന്ന് അടിച്ചാലേ.
നീ എറിഞ്ഞോടാ. ആരെറി ആര് കഴിച്ചെടുക്ക?
അവസാനം ബോണറ്റ്.
അവിടെ ചോദിച്ചോ. ഗ്ലാസ് കേട്ടിട്ട് അശ്ശേ എല്ലാരും തൂക്കി
പോവാം.
പോവാം.
ദേവുന്
എവിടെ പോവാ? അയ്യോ
നമ്മള് ചായ കുടിക്കാൻ വൈബർ ഗുഡ് ഡേ.
ചായയും വേണം കടിയും വേണം.
അതെ, ഇവിടെ ഒരു ബജ്ജി കിട്ടുന്ന കടയുണ്ടെന്നാ ഓൻ പറഞ്ഞ.
നല്ല ബജിയോ?
അതെ, അപ്പൊ എന്നാ പോയാലോ?
മുട്ട ബജി വന്നു ഗൈസ്. വിശക്കണു വിശക്കണു.
ഒന്ന് തിരിയോ അങ്ങോട്ട്?
പ്ലാൻ ചെയ്തിട്ട് ഒരു റീലാണ് എടുക്കാല്ലേ?
മുങ്ങിയതാണോ നൈസായിട്ട്? അടിപൊളിയാണ്.
അതെ.
ലാസ്റ്റ്.
സ്റ്റേ നൈസായിരുന്നു, കാരണം റൂംസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെല്ലാവിടെയും പോകുമ്പോൾ അതിനേക്കാൾ വെറൈറ്റി അല്ലേ ഇവിടെ? ആ, അതെ, മറ്റേ ഒരു മൂന്ന് നിലയായിട്ട് താഴെ ഒരു ഹാള്, Room, ആ ഗെയിംസ്, ചീട്ട് കളിച്ചു, മറ്റേ ബിൽഡിംഗ് ബ്ലോക്സ് അത് കളിച്ചു, ബാൽക്കണിയിൽ ഇരുന്നു, കുറെ വെള്ളമൊക്കെ മേലെ തെറിച്ച്, അങ്ങനെയൊക്കെ വൈബായിരുന്നു.
അതെ, അതെ, സത്യം, സത്യം. പിന്നെ Games. നൈസ്.
അതെ അതെ. ഇതിപ്പോ ഒറ്റയ്ക്ക് ബോറടിച്ചിട്ട് ക്യാരംസ് കളിക്കും.
ഓണം അടിപൊളി. ഏത് മൂഡ്?
സംസാ അടിപൊളിയായിരുന്നു അല്ലേ?
അത് പൊളിച്ചു.
നൈസ് ആയിരുന്നു അല്ലേ? എല്ലാവരായിട്ട് കൂടി
നമുക്ക് പവറാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
അതെ.
ഓണം പൊരിച്ചു.
അതെ, സ്റ്റേ എങ്ങനെയായിരുന്നു?
കിട്ടില്ല.
സീനില്ലല്ലേ?
സെറ്റാ.
അതെ, സ്റ്റേ
അടിപൊളി.
റൂം നൈസ് ആയിരുന്നു അല്ലേ?
റെക്കമെൻഡ് ചെയ്യും എല്ലാവർക്കും.
അതെ.
നൈസ് വൈബ്, ബീച്ച്, അത് ഇത്.
കം ടു ചെറായി അല്ലേ?
ഏത് മൂഡ്? Come to Cherai.
കുറേ എൻജോയ് ചെയ്തു. കുറേ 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 നാൾക്ക് ശേഷം നല്ല വൈബായിരുന്നു. എല്ലാവരായിട്ടും പാട്ട് പാടി നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. And thank you so much to Hostels why because നല്ല ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള റൂമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം വന്നുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. But you know it's too good. കാരണം എന്ന് വെച്ചാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, ബീച്ച് സൈഡാണ്, എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ കൂടി ഉണ്ടായി കഴിയുമ്പം ഓണം എനിക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. So thank you so much to my you know ഇതിൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും thank you so much and to you too guys. Okay, അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇനിയും വരുന്നുണ്ട്.
അതുപോലെ തന്നെ എല്ലാം റൂമിൽ നിന്ന് നല്ല വ്യൂ അല്ലേ?
സത്യം സത്യം, നല്ല വ്യൂ ആണ് എല്ലായിടത്തും, നല്ല വ്യൂ.
ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും.
സത്യം. ആൻഡ് ഏറ്റവും എന്റെ You know like entertaining അല്ല, ഒരു ഒരു അപ്പൊ എന്താ അറിയോ, ഇതിങ്ങനെ ഡീപ്പായിട്ട് വേവ്സ് അടിക്കുമ്പോൾ ഒരു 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 ജർക്ക് ഉണ്ട്. അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ സംഭവം ഫീൽ ചെയ്യുന്നത്. ഇന്നലെ രാത്രി ഇന്നൊക്കെ I thought എന്റെ മാത്രം ഫീൽ ആയിരിക്കുന്നു, സംശയമായിരുന്നു. പക്ഷെ അത് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും അതൊന്ന് you know അത് ഫീൽ ചെയ്യാൻ നോക്കണം. ഭയങ്കര പീസ് ആൻഡ് കാംഫുൾ ആണ്. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും കാര്യമൊന്നുമില്ല. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചായ, കാപ്പി, ഫുഡ് സാധനങ്ങളെല്ലാം കിട്ടും. സമാധാനമായിട്ട് ഫാമിലിക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. Stay tune. എനിക്കറിയാം ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. നമ്മളത് എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഓണത്തിന്റെ ഒക്കെ ആയത് കുറച്ച് തിരക്കായതുകൊണ്ടാണ് അതങ്ങനെ ഡിലേ ആവുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നല്ല നല്ല ഇന്റർവ്യൂസ് വരുന്നുണ്ട്, വ്ളോഗ് വരുന്നുണ്ട്. ആൻഡ് ആൻഡ് എന്താ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജാനുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് you know കുറേ നാൾക്ക് ശേഷമാണ് ജാനുവിനെ കാണുന്നത്.
അപ്പൊ നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്, Miss Janmoni Das, all the way from Guwahati.
Janmoni Das Abhishek.
Janmoni Abhishek Das. ആ,
ആ, കണ്ട് കറക്റ്റ്ലി ആള് പറയുന്നേ, ആൾക്കാർ തേടി എനിക്ക് പറയുന്നേ.
കരീന കപൂർ ഖാൻ.
ഇല്ല,
ജാനു ലേറ്റ് ആയല്ലേ?
ലേറ്റായി വരണ്ട, എനിക്ക് ജോലി ഉണ്ടായി, അതിന് ഞാൻ വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ ഫ്രീ ആയിട്ട് വന്നിട്ടുള്ളൂ. ലേറ്റായി പറഞ്ഞിട്ട് എനിക്ക് ജോലി.
പൊളി പൊളി, അടിപൊളിയായിരുന്നു.
Nice cleavage.
Janu, Janu or me better?
Obviously eighteen നയൻറ്റീൻ്റെ difference.
ഇതെനിക്ക് ജാൻമോനി തന്ന ഗിഫ്റ്റ് ബ്രേസ്ലെറ്റ്. ഒരു രണ്ട് പവൻ ഉണ്ടാവല്ലേ ജാനു? ആ, അടിപൊളിയായിരുന്നു ഓണം. ഓണമെല്ലാം അടിച്ചു പൊളിച്ചു. ഇനി എന്താ പരിപാടി?
ദംസ.
ആ, സ്റ്റേ ട്യൂൺ. നമ്മളൊരു ഷൂട്ടിന് വന്നൊരു ഫീൽ ഇല്ല, നല്ല ഒരു അടിച്ചു പൊളിയായിരുന്നു.
നമ്മൾ ട്രിപ്പിന് വന്ന് ഓ
യാ,
വയനാട്ടിലെ പോകണം, ദേവു കൊണ്ടുപോകും.
അതെ.
വയനാട്ടിലെ വയനാട്ടിലെ പോയിട്ട് നമുക്ക് ശരിക്കും കെട്ടിക്കാം.
മറ്റേ മഞ്ഞ ചരടല്ലേ അല്ലേ?
മഞ്ഞ ചരടില്. ഓക്കെ, അപ്പം നമ്മള് ചെറായിലുള്ള അലൈ റിസോർട്ടിലാണ് ഉള്ളത്. പെട്ടെന്നുള്ള പ്ലാൻ ആയിരുന്നു. ഞാനും ആ, അബിയും ആക്ച്വലി ഒരു വൺ മന്തിന് മേലെയായി റീൽസ് പ്ലാൻ ആക്കാൻ തുടങ്ങിയിട്ട്. ബട്ട് ഇന്ന് ഒരു റീൽ എടുത്ത് I am happy, like you know നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. And thank you so much. നമ്മൾ വിളിച്ചിട്ടേക്ക്, കാരണം കുറെ ആ കുറെ തിരക്കായിട്ടും you came for me നാ.
Why thank you? No, you always
Thank you so much. So stay tune for more videos. എല്ലാവർക്കും advance happy Onam from Chai Talk from Vibergood. ഒരു advance happy Onam.
Happy Onam. ഞാൻ എന്താ പറഞ്ഞ, ഓണം സ്പെഷ്യൽ നന്നായോട്ടെ എല്ലാവരും. Chai talks, Chai with talks അല്ലേ?
Chai Talks with Vibergood.
Chai Chai
Talks with Vibergood.
Okay, Chai Talks with Vibergood. From their side, many, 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 many happy Onams, and from my husband's side also.
Happy Onam, bye bye.
കണ്ടോ അഹങ്കാര
എന്ത്?
അഹങ്കാരം.
വേഷിങ്ങനെ കളിക്കുന്നത്.
Bye bye guys, stay tuned.
Bye.
Bye.